വേദിയിലുള്ള നമ്മുടെ അലുമിനി രണ്ടുപേര് വന്നിട്ടുണ്ട്, ജോബി ജോയ് ആൻഡ് മുഹമ്മദ് ഷുഹ. അതുപോലെ സുമതി വളവ് എന്ന സിനിമയുടെ ഒരു എല്ലാ പ്രവർത്തകരും, അണിയറയിലും അല്ലാതെയും സ്റ്റേജിലെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും, especially Arjun Ashokan, Gokul Suresh, Balu Varghese and the entire crew, including the boy Sreepath, his name, right?
ഒരു അടിപൊളി വെൽക്കമാണ് അവർക്ക് കൊടുത്തത്. Can we do that again? നിങ്ങൾ കണ്ടിട്ട് വരുമല്ലേ? കണ്ടായിരുന്നോ? ഓണസ്റ്റ് കണ്ടായിരുന്നോ? ഇല്ല. നമ്മള് ജസ്റ്റ് സിനിമയെ പറ്റി നിങ്ങൾ പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞോ.
ഹലോ, പെട്ടെന്ന് ഇന്റർവ്യൂ ആണെന്ന് വിചാരിച്ചു. Hello, വളരെയധികം സന്തോഷം. ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് മന്ദാരം എന്ന പടം. ആ പടം പിന്നെ 2022-ൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു ചെറിയ കുളിരടിച്ചത് 2022-ൽ ലോഞ്ച് ചെയ്ത എൻ്റെ അച്ഛനാണ്. 2022-ൽ എനിക്ക് അതിലൊരു ഭാഗമായി വരാൻ പറ്റി. അതിൽ പൊളിയാണ്. പടം കണ്ട് എനിക്കിഷ്ടപ്പെട്ട്. ഇനി നിങ്ങൾ കണ്ടിട്ട് പറ, ഞാൻ അറിയിക്കും, മെസ്സേജൊക്കെ അറിയിക്കും. കാരണം അതൊരു ഹൊറർ കോമഡി ഫാമിലി ഡ്രാമ കൊള്ളാം, പൊളി. അപ്പൊ എന്തായാലും ഇപ്പൊ നല്ല റെസ്പോൺസ് കണ്ടവരൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ തിയേറ്ററിൽ മിസ് ചെയ്യാണ്ട് പോയി പടം കാണണം. കാരണം എല്ലാവരും OTT-യിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് പറയാറുണ്ട്, പക്ഷെ തിയേറ്റർ മിസ്സായി. എടാ, എടാ, മിണ്ട, അലമ്പിലടാ, മിണ്ടടാ, സംസാരിക്കണ്ടല്ലേ? അപ്പൊ ബാക്കി. അപ്പൊ OTT വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ, ദയവായി തിയേറ്ററിൽ പോയി പടം കാണണം. അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോ thank you, അത്രേ ഉള്ളൂ. അടുത്തതായി ഞാൻ ക്ഷണിക്കുന്നു ബാലു വർഗീസ്.
ഹലോ, നമസ്കാരം. വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാര്യം തിയേറ്ററിൽ നല്ല നെഞ്ചിടിപ്പോടെ ഇരുന്ന് തിയേറ്ററിൽ നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോയത്. കാര്യം ഹൊറർ പടമാണ്, കൂടാതെ കോമഡിയും കണ്ട ഒരു ഹൊറർ പടമാണ്. അപ്പൊ ഇത് രണ്ടും തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ആൾക്കാരോടെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് വർക്കായിട്ടുണ്ടോ എന്തായിട്ടില്ലേ എന്ന്. പക്ഷേ വളരെ സന്തോഷത്തോടെ നമ്മൾ ഇറങ്ങി വന്നിരുന്നത്. അതിലേറെ സന്തോഷമുണ്ട് ഇപ്പൊ നിങ്ങൾ എല്ലാവരെയും കണ്ടപ്പോഴും ഇത്ര എനർജി നിങ്ങളും തന്നപ്പോ. Thank you so much. അപ്പോ കുഴപ്പമില്ല. അപ്പോൾ അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് പരിപാടി തന്നെയാണ്. കാര്യം അത്രയും സൗണ്ടിങ്ങിലും ടെക്നിക്കലായിട്ട് നമ്മൾ പടത്തിൽ ചെയ്തിട്ടുണ്ട്. സോ പടം നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി ഒന്ന് കാണണം. മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണ്. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു രസമുള്ള ഒരു ഹൊറർ പടമാണ്. അപ്പോൾ സുമതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
Hello, hello, hi guys. Okay, thanks, perfect. നിങ്ങളുടെ അത്ര എനർജി ഇല്ല. അത് ഒരു വലിയൊരു ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഒരു ഉറക്കം ഇങ്ങനെ പിടിച്ച് നിൽക്കായിരുന്നു. അതുകൊണ്ടാണ് ബാക്കിലേക്ക് ഒന്ന് മാറി നിന്നത്. ഓ, നല്ല റെസ്പോൺസ് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്യാതെ ഇവിടെ എന്ത് ചെയ്യാണ്? പോയി പടം കാണും. ഓ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്യാവശ്യം പുളിയുണ്ട് പടത്തില്. പിന്നെ ഫാമിലി ആയിട്ട് കാണാനും മറക്കരുത്. കാരണം അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ പടം ഡിസൈൻ ചെയ്തേക്കുന്നത്. ഫാമിലി ആയിട്ട് കാണില്ലേ? കാമുകിമാർ കാമുകന്മാരുണ്ടെങ്കിൽ അവർക്കും കാണാം. അവർക്കുമുള്ള പരിപാടിയുണ്ട്. പേടിക്കണ്ട, സിംഗിൾ പസംഗാസ്, നിങ്ങൾക്കുള്ള ഐറ്റമും ഉണ്ട് പടത്തില്. അപ്പൊ എല്ലാവർക്കും വേണ്ട ചേരുവകൾ വെച്ചിട്ടുള്ള സുമതി വളവ് തിയേറ്റേഴ്സിൽ എത്തിയിട്ടിരിക്കുകയാണ്. അപ്പോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് വിജയിപ്പിച്ച കൊള്ളായിരുന്നു.
Now we have Abhilash here.
Okay, chest number 4. ഞാൻ പറയാം, അങ്ങനെയായിരുന്നു. Chest number 4, Abhilash Pillai.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും സന്തോഷമുള്ള ദിവസം, റിലീസ് ഡേ. അപ്പോൾ നിങ്ങളെ കാണാൻ പറ്റിയതിൽ അതിലും വലിയ സന്തോഷം. സിനിമ നല്ല റെസ്പോൺസാണ് എല്ലായിടത്തും വരുന്നത്, നല്ല പോസിറ്റീവ് റെസ്പോൺസ് വരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഭാര്യനെ ഡെലിവറിക്ക് കയറ്റുമ്പം ലേബർ റൂമിൻ്റെ പുറത്തേക്കുന്ന ടെൻഷനാണ് ഈ ഡയറക്ടർക്കും റൈറ്റർക്കും ഈ സിനിമ ഇറങ്ങുന്ന ദിവസം. അതുകൊണ്ടാണ് ഞങ്ങൾ പുറകെ പോയിരുന്ന് ഫോണിൽ റിവ്യൂസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ക്ലാസ് കട്ട് ചെയ്യാനെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ മാനേജ്മെന്റിനോട് ഞാൻ പറയുന്നു, ഞങ്ങൾ ഇന്നത്തെ ഇത്രയും ബിസി ഷെഡ്യൂളിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നാളത്തെ ദിവസം മാനേജ്മെന്റിന്റെ സമ്മതത്തോടെ തന്നെ നിങ്ങൾ നാളെ തിയേറ്ററിലേക്ക് പോകണം. ഓക്കെ, കാരണം അത് ഞങ്ങൾക്ക് കോളേജ് മാനേജ്മെന്റ് അഷ്യൂരിറ്റി തരണം. കാരണം ഒരു സിനിമ റിലീസ് ദിവസവും അതിന്റെ അണിയറ പ്രവർത്തകർ കോളേജിലേക്ക് പോവില്ല. പക്ഷേ ഇവർ വിളിച്ചപ്പം തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നതാണ്. അപ്പം ഇന്ന് ഈ സിനിമയുടെ ഓൾമോസ്റ്റ് എല്ലാ ക്രൂ മെമ്പേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് റിക്വസ്റ്റ് ആണ് കോളേജ് മാനേജ്മെന്റിനോട്. സോ ഈ സിനിമ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത്യാവശ്യം തിയേറ്ററിൽ പൊളിക്കാനുള്ള എല്ലാ എലമെന്റ്സും ഉള്ള സിനിമയാണ്. അപ്പം നാളെ പോയില്ലേ? ഇന്ന് അനൗൺസ് ചെയ്യാനും മറ്റേ എന്താണ് മറ്റേ ലോഞ്ച് ചെയ്യാനുള്ള എല്ലാ പരിപാടിയും ലോഞ്ച് ചെയ്തോളൂ. എന്നിട്ട് നാളെ അടിച്ചു പൊളിച്ച് പോയി തിയേറ്ററിൽ പോയി സിനിമ കാണും കേട്ടോ. നേരത്തെ സംസാരിക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഗോപി ചേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സുമതി വളവെന്ന സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും സിനിമ കണ്ടിട്ട് വരുന്ന വഴിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും ഒരുപാട് ആസ്വദിച്ച് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ സിനിമ ഓടുകയാണ്, എല്ലാവരും കാണണം. എന്നെ സംബന്ധിച്ചിടത്തോളം പണി എന്ന സിനിമയ്ക്ക് ശേഷം എൻ്റെ അടുത്ത സിനിമയാണ് സുമതി വളവ്. അതിൽ ഞാനൊരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറാണ് ചെയ്യുന്നത്, ഒരു SI Benjamin. നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നു, എല്ലാവരെക്കുറിച്ചും നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നു. സാധാരണ സിനിമയ്ക്ക് ഉണ്ടാകുന്ന പോലെ കുറച്ച് നെഗറ്റീവ് അറ്റാക്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി സുമതി വളവിലും തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. ഗ്യാരണ്ടീഡായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയിരുന്ന് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് സുമതി വളവ്. അതിലൊരു സംശയമില്ല. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് എല്ലാവരോടും മെസ്സേജ് പാസ് ചെയ്യുക, സിനിമയെ സപ്പോർട്ട് ചെയ്യുക. Thank you. ഞങ്ങളുടെ നായികമാർ സംസാരിക്കട്ടെ.
ഹലോ, ഹായ്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ രാവിലെ പടം കണ്ടിട്ട് വരികയാണ്. കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്ത പടമാണ് എല്ലാവരും. സോ എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട്, തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.
Hello, ഇന്ന് ഒരു നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങൾ സിനിമ കണ്ടിട്ട് നേരെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഫാമിലി ആയിട്ട് പോയി സിനിമ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. Thank you.
Hello all. Thank you, thank you for the welcoming. ഇവിടെ എല്ലാവർക്കും, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും സുമതി വളവ് വളരെ സ്പെഷ്യലാണ്. എനിക്കൊരു പൊടിക്ക് കൂടുതൽ സ്പെഷ്യലാണ്, കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിക്ക് ഒരു ബിഗിനറാണ്. എനിക്കിത് വലിയൊരു ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് അവിടുത്തെ ആ ഒരു റെസ്പോൺസസിൻ്റെ ആ ഒരു സന്തോഷത്തിൽ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന മൂവി ആയിരിക്കും. നിങ്ങൾക്കൊരു അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ തന്നെ തിയേറ്ററിൽ പോയിട്ട് എന്തായാലും മൂവി കാണും. Thank you.
Hi, ഞാൻ നായികയല്ല കേട്ടോ.
നായിക എന്ന് പറയുമ്പോൾ നിങ്ങൾ അടുപ്പിച്ച് നായികമാരാ, ഞാൻ നായകൻ. എനിക്കറിയാം എനിക്കിവിടെ ഇരിക്കേണ്ടി വരുന്നു. ഞാൻ ഗോപിച്ചേട്ടന് വേണ്ടി സ്ഥലം ഒഴിഞ്ഞതാണ്. സോ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും ഇത്രയും വലിയൊരു ഹാർഡ് വർക്കിന് ശേഷം നമ്മുടെ മൂവി റിലീസായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ട് സിനിമ കാണാം, സിനിമ വിജയിപ്പിക്കുക. Thank you.
Good afternoon. Thank you so much. വളരെ നല്ലൊരു welcome തന്നെയായിരുന്നു. Thank you so much for inviting Sumathi Valavu and team. നിങ്ങളെല്ലാവരും എന്തായാലും സിനിമ കാണൂലേ തിയേറ്ററിൽ പോയിട്ട്? ഇന്നത്തെ ഷോസ് ഓൾമോസ്റ്റ് ഫില്ലായി. നാളെ എന്തായാലും നമുക്ക് ഫുൾ ബുക്കിംഗ്സ് ഫുൾ ആക്കണ്ടേ? ആക്കൂലേ? അപ്പോൾ thank you. പോയി കാണാം, ഫാമിലി ഫ്രണ്ട്സ് ആയിട്ട് പോയി കാണാം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. Okay, thank you.
ഇവിടെ ഒന്ന് സംസാരിച്ചാൽ മതിയോ? ഹലോ, നമസ്കാരം. ഭയങ്കര വൈബാട്ടോ. കാരണം എന്താന്ന് പറയുമ്പോഴേ, ഇവിടുത്തെ പേര് കേട്ടപ്പോൾ തന്നെ ഇങ്ങോട്ടാ വരണേ, ഗവൺമെന്റ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് പറഞ്ഞപ്പോ ചെറുതായിട്ടൊരു നൊസ്റ്റാൾജിയ അടിച്ചു. വേറൊന്നുമല്ല, ഇവിടെ പഠിക്കണം എന്ന് ആഗ്രഹിച്ചു. പിന്നെ ഗംഭീര മാർക്ക് ആയതുകൊണ്ട് അതൊന്നും കിട്ടിയില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇവിടെ സ്റ്റേബിൾ കാണാൻ പറ്റി. അതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ വൈബ് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. മിസ് ചെയ്തു. എന്തായാലും ഇവിടെ ഒന്ന് സംസാരിക്കാൻ പറ്റിയല്ലോ. അപ്പൊ എല്ലാരും പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും പോയി പടം. എന്താ അതെന്താ ഒരു ചിരി? എന്ത് പറ്റി? ദേ ടീച്ചേഴ്സ് വരെ ഇരുന്ന് ചിരിക്കുന്നു. ഓക്കെ, എനിവേ എല്ലാവരും പടത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഞങ്ങളും ഹാപ്പിയാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു റിക്വസ്റ്റ് ആണ്, എല്ലാവരും പോയി തിയേറ്ററിൽ പോയി പടം കാണാം, നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജൂഹി. ഞാനും എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. നിങ്ങൾ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കോളേജൊക്കെയാണ് ഓർമ്മ വന്നത്. ഭയങ്കര സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. സുമതി വളവ് ഇറങ്ങിക്കാണ്, റിലീസായതാണ്. സോ നല്ല റെസ്പോൺസ് ആണ് ത്രൂ ഔട്ട് കിട്ടുന്നത്. നിങ്ങളും പടം കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Hello, എനിക്കിവിടെ വന്നപ്പോൾ ഈ കോളേജിനെ കുറിച്ച് ഏറ്റവും ഇഷ്ടമായത് നിങ്ങളുടെ എല്ലാവരുടെയും എനർജിയാണ്. നിങ്ങൾ എന്ത് ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ള കോളേജ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. എല്ലാവരും എന്ത് ആക്റ്റീവാണ് ഇവിടെ. ഫുൾ ഞങ്ങൾ മറ്റേ ലഞ്ച് കഴിച്ച് അതിന്റെ ഫുൾ ഉറക്കത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ആക്റ്റീവായിട്ട് ഫുൾ ഞങ്ങളെ ഹൈപ്പ് ചെയ്യുന്നത് നിങ്ങളാണ്. അപ്പോൾ ഈ എനർജി ഞങ്ങൾ തിയേറ്ററിലും കാണണം. കാരണം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ് സുമതി വളവ്. ഒരു
അപ്പം ഇന്ന് നമ്മുടെ സിനിമ റിലീസായിട്ടുണ്ട്, സുമതി വളവ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. മാക്സിമം ഇന്ന് തന്നെ എല്ലാവരും പോയി കാണണം. Thank you. ഒന്നും പറയില്ല, കുറേ കഷ്ടപ്പെട്ട് എടുത്ത പരിപാടിയാണ്. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും പോയി കാണണം. Okay, thank you.
Hello, ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. കാരണം ഞങ്ങളെ പടത്തിന് നല്ല അഭിപ്രായം കിട്ടിയിട്ട് വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് നാളെ ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ആയിട്ട് ഫുള്ളാക്കുക തിയേറ്റേഴ്സ്. എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you so much.
ഞാനും ഈ സിനിമയിൽ ഒരു ചെറിയൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെറിയ പ്രായത്തിൽ ഹൊറർ മൂവി എന്നൊക്കെ പറയുമ്പം ഒരു പേടി ഉണ്ടാവും നമുക്ക് മൂവി കാണാനൊക്കെ. പക്ഷേ ഈ ചിത്രത്തിൽ മറ്റുള്ള മൂവിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. അതുപോലെ നല്ലൊരു കോമഡി എലമെന്റ്സ് ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി ഈ പടം കണ്ട് വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. എല്ലാവരും പോയി തിയേറ്ററിൽ സിനിമ കാണണം. അതിലുപരി അഭിലാഷ് പിള്ള പറഞ്ഞതാണ് പോലെ ഈ വെള്ളിയാഴ്ച ദിവസം എൻ്റെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പോകാറില്ല, അന്ന് സിനിമ ടാക്സിലാണ് ഉണ്ടാവില്ല. ഏതായാലും വെള്ളിയാഴ്ച നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നറിയാം. നാളെ ക്ലാസ് കട്ട് ചെയ്തിട്ട് എല്ലാവരും സിനിമ കാണുക നിർബന്ധമായിട്ട്. ഞായറാഴ്ച എന്ത് വേണമെന്ന് വെച്ചാൽ ഞായറാഴ്ച ഫാമിലി ആയിട്ട് പോയിട്ട് വീണ്ടും പടം കാണുക. അപ്പോൾ ഈ പടത്തെ നിങ്ങൾ വിജയിപ്പിക്കുക. എല്ലാവിധ ആശംസകളും നേരുക. Thank you.